ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗൗതമിൻ്റെയും നന്ദിയുടെയും പിങ്കിയുടെയും കഥയായിരുന്നു. അത് പര്യവസാനിച്ചതോടുകൂടി നമ്മൾ പുതിയ വിക്രമിൻ്റെയും വേദയുടെയും കഥയുമായിട്ടാണ് വരാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും നാളത്തെ കഥയിൽ നിന്ന് രസകരമാകുന്ന ചില നിമിഷങ്ങളിലേക്ക് പോവുകയാണ്. കാരണം നമ്മുടെ രാധയുടെ സകല കള്ളത്തരങ്ങളും നമ്മുടെ വേദയും മുത്തശ്ശിയും കൂടി കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ഇത്രയും നാൾ ഈ അപകടം ഉണ്ടായതിനു ശേഷം, വിക്രമിൻ്റെ അപകടം ഉണ്ടായതിനു ശേഷം വിക്രം എവിടെയുണ്ടെന്നോ വിക്രം ഇങ്ങനെ ഒരു അപകടമുണ്ടായെന്ന് പോലും പറയാതെ രാധ ഒളിപ്പിച്ചു വെക്കുകയും അങ്ങനെ വിക്രമും വേദയും തമ്മിലുള്ള ആ പുനർവിവാഹം അല്ലെങ്കിൽ എല്ലാവരെയും അറിയിച്ചുകൊണ്ടുള്ള ആ വിവാഹം മുടക്കുവാൻ വേണ്ടി നമ്മുടെ രാധ പരമാവധി കളി കളിച്ചില്ലേ. എന്തായാലും നമ്മുടെ വേദ അതിനൊന്നും മുതിർന്നില്ല. വേദ കണ്ടുപിടിക്കാതെ തന്നെ തീരുമാനിച്ച് അങ്ങനെ എങ്ങനെയും എല്ലാവരും അറിയേ വേദയുടെ വീട്ടുകാരും വിക്രമിൻ്റെ വീട്ടുകാരുടെയും സമ്മതത്തോടു കൂടി ഒരു വിവാഹ ചടങ്ങ് അല്ലെങ്കിൽ ഒരു ആഘോഷകരമാകുന്ന ഒരു നിമിഷത്തിലേക്ക് പോകുവാൻ വേദ അടിയുറച്ച് തന്നെ അങ്ങ് നിൽക്കുക. അങ്ങനെയാണ് നമ്മുടെ രണ്ടും കൽപ്പിച്ച് നമ്മുടെ രാധയുടെ വീട്ടിലെത്തിക്കുകയും രാധയെ കയ്യോടുകൂടി പൊക്കി ഒടുവിൽ രാധയുമായിട്ട് വിക്രമിൻ്റെ അടുക്കിലേക്ക് പോവുകയാണ് നമ്മുടെ വേദയും മുത്തശ്ശിയും അതുപോലെ ഈ രാധയുമൊക്കെ. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴാണ് ഈ വിക്രമന് സംഭവിച്ച അപകടങ്ങളെക്കുറിച്ച് വേദ അറിയുകയും വേദയ്ക്ക് വളരെ വിഷമമുണ്ടാകുന്ന ചില നിമിഷങ്ങളിലേക്കൊക്കെ പോകുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വേദയും മുത്തശ്ശിയും കണ്ടതോടുകൂടി നമ്മുടെ വിക്രമിൻ്റെ കിളി പോയി. കാരണം വിക്രം എന്തായാലും അവസാന നിമിഷത്തിലാണ് മനസ്സിലാക്കിയത് തനിക്ക് സംഭവിച്ച അപകടങ്ങളെ മറച്ചു വെച്ചത് രാധയും രാധയുടെ കൂട്ടുകാരിയുമാണ് എന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ എന്തായാലും വേദയും മുത്തശ്ശിയും വന്നതോടുകൂടി വിക്രമിൻ്റെ കിളി പോയി. അറസ്റ്റിലായി പോയ വിക്രമിനെയാണ് നമ്മൾ കാണുന്നത്. അതിനിടയിൽ വിക്രമിനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വേദയും മുത്തശ്ശിയും കൂടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ വേദയുടെ വളരെ ഒരു കെയറിങ് വിക്രമിന് ലഭിക്കുന്നതായിട്ട് വിക്രമിന് തന്നെ തോന്നുകയാണ്. കാരണം ഈ ഒരു അപകടം ഉണ്ടായതിനു ശേഷം വിക്രമിനെ താങ്ങിപ്പിടിച്ച് വാഹനത്തിൽ നിന്നിറക്കുകയും അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കൊണ്ടുപോകുമ്പോൾ തന്നെ വിക്രമിൻ്റെ അമ്മയ്ക്കും സഹോദരിമാർക്കും സഹോദരനുമൊക്കെ വലിയൊരു എന്തോ ഒരു ഭീതി ഉണ്ടാകുക. എന്താണ് വിക്രമിനുണ്ടായത് എന്ന് അവരറിയുന്നില്ല. അങ്ങനെ എന്തായാലും വിക്രമൻ അതിനു മുമ്പ് തന്നെ വേദയുടെ ആ കെയറിങ് മനസ്സിലാകുകയും വേദയോട് തർക്കിക്കുവാനോ അല്ലെങ്കിൽ വഴക്കിടാനോ തോന്നാത്തൊരവസ്ഥയിലേക്ക് പോകുന്നതൊക്കെ നമ്മുടെ വിക്രമിൻ്റെ മനസ്സൽപ്പം അലിയുന്നതൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. അതിനുശേഷം കാര്യങ്ങളൊക്കെ നമ്മുടെ വേദയും മുത്തശ്ശിയും കൂടെ വിക്രമിൻ്റെ വീട്ടിൽ വിക്രമിൻ്റെ അമ്മയോടും സഹോദരികളോടും ചേട്ടത്തിമാരോടൊക്കെ പറയുകയാണ്. അതിനുശേഷം കാണുന്നത് വിക്രമിനെ വിശ്രമിക്കുവാൻ വേണ്ടി വേദ തൻ്റെ വിക്രമിൻ്റെ മുറിയിലേക്ക് വിടുന്നു. അവിടെ ചെന്ന് വിക്രമിനെ ഉപദേശിക്കുകയും അല്ലെങ്കിൽ അതിനോടൊപ്പം പരിപാലിക്കുകയും ചെയ്യുന്ന വേദയുടെ ഒരു നല്ലൊരു മനസ്സിനെയൊക്കെ നമുക്ക് നാളെ കാണാം. അതിനിടയിൽ വിക്രമിന് ഒരുപാട് ദേഷ്യമുണ്ടാകുന്നുണ്ട്. ദേഷ്യ പ്രകടനം മാത്രമാണ്. അതിനോടൊപ്പം തന്നെ നാളെ നടക്കുന്ന വിവാഹത്തിന് ഒരു താല്പര്യമില്ലാത്ത നമ്മുടെ വിക്രം എങ്ങനെയെങ്കിലും വേദയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിക്കുകയാണ്. ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ. എന്തായാലും അതിനുശേഷം വിക്രം വേദയും തമ്മിലൊരു ചെറിയ വാക്ക് തർക്കമൊക്കെ ഉണ്ടാകുന്നുണ്ട്. വിക്രം വേദയോട് പറയുകയാണ്, നീ എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി, എനിക്കിന്ന് അല്പം സമാധാനം താ എന്നൊക്കെ പറയുമ്പോഴും വേദ അതിനൊന്നും കൂട്ടാക്കുന്നില്ല. വേദ ഭീഷണിപ്പെടുത്തുക. വേദയ്ക്ക് മനസ്സിലായി വിക്രമിനെ ഒതുക്കണമെങ്കിൽ അല്പം തൻ്റെ ഇടം കാണിച്ചേ മതിയാവൂ. വിക്രമിനെ ഒന്ന് ഒതുക്കണമെങ്കിൽ അല്ലെങ്കിൽ അല്പം ഒരു സാധാരണ ഒരു ഭാര്യയായിട്ട് അല്ലെങ്കിൽ പെൺകുട്ടിയായിട്ട് നിന്നാൽ വിക്രമിനെ ഒതുക്കുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ ശ്രീനിവാസൻ്റെ കയ്യിൽ നിന്നൊക്കെ പിടിച്ച് എന്തുവാ മോചിപ്പിച്ച് നല്ലൊരു കുടുംബനാഥനായിട്ട് നല്ലൊരു അച്ഛനെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുന്ന ഒരു വ്യക്തിയാക്കി മാറ്റുവാൻ നമ്മുടെ വേദ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുക. അപ്പോൾ അതിനിടയിൽ വിക്രം അടിച്ചാലും അത് കൊള്ളുവാൻ വേദ തയ്യാറാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വിക്രമും വേദയും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുമ്പോൾ വേദ നമ്മുടെ വിക്രമിനെ ഭീഷണിപ്പെടുത്തുകയും അങ്ങനെ നാളെ നടക്കുവാൻ പോകുന്ന വിവാഹം എന്ത് സംഭവിച്ചാലും വിക്രമിന് എന്ത് സംഭവിച്ചാലും അത് നടത്തുക തന്നെ ചെയ്യും. വിക്രം എന്ത് പരിശ്രമിച്ചാലും ആ വിവാഹം മുടക്കുവാൻ കഴിയില്ല എന്ന് നമ്മുടെ വേദ എന്തുവാ ഒരു വാശി പിടിക്കുകയും അല്ലെങ്കിൽ ഒരു വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ വിക്രമിന് മനസ്സിലായി ഇവളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെ വേദ വിക്രമിൻ്റെ അടുത്ത് ചില രസകരമാകുന്ന ചില നിമിഷങ്ങളിലൂടെ വിക്രമിനെ ഭീഷണിപ്പെടുത്തി ഒതുക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ നടക്കുന്നത്. അതിനിടയിൽ നമ്മുടെ വിക്രമിൻ്റെ അച്ഛൻ്റെ മനസ്സ് അല്പം അലിയുന്ന, വേദയോടുള്ള അല്പം സ്നേഹം കൂടുന്നതൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇന്ന് മുതലാണ് വിക്രമിൻ്റെയും വേദയുടെയും കഥ പറയുവാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങൾ മുതൽ റിയൽ വിശേഷവും പ്രൊമോ വിശേഷവുമായിട്ട് ഞങ്ങൾ എത്തുന്നതായിരിക്കും. ഞാനല്ലെങ്കിൽ ചിന്നു എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.